മലയാളി പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ 2 ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് അർജുൻ എന്ന പേര്. അർജുൻ ശ്യാം എന്ന വ്യക്തി ഇതിനോടകം തന്നെ ബിഗ് ബോസിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു. ചെറുതിലെ മുതൽ തന്നെ ഒരു രോഗം ബാധിച്ച് അതിനെ അതിജീവിച്ച് പിന്നീട് തന്റെ ജീവിതത്തിൽ മോഡലിംഗിലൂടെ പ്രശസ്തിയിലേക്ക് എത്തിയ താരം കൂടിയാണ് അർജുൻ. ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ കുറച്ചു പേർക്ക് മാത്രമാണ് അർജുനെ അറിയാവുന്നത്. എന്നാൽ ഇപ്പോൾ റണ്ണറപ്പായി മാറിയ അർജുൻ എല്ലാവരുടെയും മുൻപന്തിയിൽ തന്നെയാണ്. എപ്പോഴും ടൈറ്റിൽ വിന്നറാകുമെന്ന് വിചാരിച്ചിരുന്ന ജാസ്മിനെ പോലും മറികടന്ന് വോട്ടിങ്ങിൽ രണ്ടാമതെത്തിയതോടെ തന്നെ അർജുനോടുള്ള സ്നേഹം എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ ഉൾപ്പെടെ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് പ്രേക്ഷകർ തന്നെ സംസാരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, അർജുൻ്റെ വീട്ടുകാരെക്കുറിച്ച്. അർജുൻ്റെ ചേച്ചിയാണ് അർജുനെല്ലാം. അർജുനെ വളർത്തിയതും അർജുൻ്റെ കൂടെ നിന്നതുമെല്ലാം സഹോദരിയാണ്. എന്നാൽ ആ സഹോദരിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സഹോദരി അത്ര ചില്ലറക്കാരിയല്ല എന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് അർജുൻ്റെ സഹോദരി എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി മാറി.
ബിഗ് ബോസിൽ നമ്മൾ സാക്ഷ്യം വഹിച്ച ഒരു കാഴ്ചയായിരുന്നു ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളും കുടുംബക്കാരുമൊക്കെ വീട്ടിലേക്കെത്തുന്ന കാഴ്ച. എല്ലാവർക്കും അത് വളരെയധികം സന്തോഷം പകർന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു.
അർജുൻ്റെ വീട്ടുകാരെത്തിയപ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവ് സൈനായിരുന്നു. എന്നാൽ അധികം ആരും ശ്രദ്ധിക്കാതെ പോയതായിരുന്നു അപ്സരയും അർജുൻ്റെ സഹോദരിയും തമ്മിലുള്ള ഒരു സംഭാഷണം. അതിലൂടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അർജുൻ്റെ സഹോദരിയായി വന്ന് ആ വീട്ടിലെല്ലാവരുടെയും മനം കവർന്ന വ്യക്തി അമ്മ സീരിയലിൽ അഭിനയിച്ച് മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണെന്ന്. അമ്മ സീരിയലിൽ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കൊക്കെ പ്രീതി തോന്നുന്ന ഒരു കഥാപാത്രമുണ്ട്, ലേഖ IPS. ആ ലേഖ എന്ന ക്യാരക്ടർ ചെയ്തത് അർജുൻ്റെ സഹോദരിയാണ്. അർജുൻ്റെ സഹോദരി വന്ന സമയം മുതൽ തന്നെ എല്ലാവർക്കും എവിടെയോ കണ്ടു നല്ല പരിചയമാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടാണ് ഇത് ആരാധകർ കണ്ടുപിടിച്ചത്. അപ്സരയോടായിരുന്നു അമ്മ സീരിയലിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ തന്നെയും പറഞ്ഞത്. കാരണം ആ വീട്ടിൽ വന്ന സമയം മുതൽ തന്നെ ഇവർ തമ്മിലായിരുന്നു അടുപ്പത്തിൽ. എത്ര നാളായടാ കണ്ടിട്ട് എന്ന് പറഞ്ഞ് അപ്സര തന്നെ അർജുൻ്റെ സഹോദരിയെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഇതോടെയാണ് പ്രേക്ഷകർക്ക് ഈ അർജുൻ്റെ സഹോദരി സീരിയലുമായി എന്തോ ബന്ധമുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കിയത്. ഇതോടെ പ്രേക്ഷകർ ഇതാരാണെന്നും അർജുൻ്റെ സഹോദരി ശരിക്കും ആരാണെന്നൊക്കെ അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെയാണ് ആ അന്വേഷണം ഇങ്ങനെ ചെന്ന് അവസാനിക്കുന്നത്. വളരെ അടുപ്പമുള്ള കഥാപാത്രമായിരുന്നു അമ്മ സീരിയലിൽ അപ്സര ചെയ്തിരുന്നതും അർജുൻ്റെ സഹോദരി ചെയ്തിരുന്നതും. ഇതോടെ പ്രേക്ഷകർ ഇവരെ ഏറ്റെടുക്കുകയാണ്. അർജുൻ്റെ സഹോദരി വന്ന സമയം മുതൽ തന്നെ ട്രോളുകളെല്ലാം അർജുൻ്റെ സഹോദരിയെക്കുറിച്ചായിരുന്നു. സഹോദരിയെ അന്വേഷിച്ച് കിട്ടുകയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. ഇതിന് പിന്നാലെയാണ് ഇത് ഒരു സീരിയൽ നടിയാണെന്ന് കൂടി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് അറിയാനുള്ള കൗതുകം ഏറെ വർദ്ധിച്ചു. അങ്ങനെയാണ് അപ്സരയുടെ ആരാധകരും അർജുൻ്റെ ആരാധകരും കൂടി ഇത് കണ്ടുപിടിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് അർജുൻ്റെ സഹോദരിയോടുള്ള ഇഷ്ടം കൂടി. ഒരു കാലത്ത് മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ ഒരു സീരിയൽ തന്നെയാണ് അമ്മ.
ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് സീരിയൽ കാണാൻ ഒട്ടും താല്പര്യമില്ലായിരുന്ന സമയത്ത് പോലും പ്രേക്ഷകരെ അത്രമേൽ ചിന്തിപ്പിക്കുകയും ഒരുപോലെ ടിവിയുടെ മുന്നിലേക്ക് എത്തിപ്പിക്കുകയും ചെയ്തൊരു സീരിയൽ. സീരിയൽ വിരോധികളായ ആളുകളെ പോലും പിടിച്ചിരുത്തിയ അഭിനയ മുഹൂർത്തം തന്നെയായിരുന്നു അമ്മ സീരിയലിൽ കാഴ്ചവെച്ചിരുന്നത്. ഒരുപാട് നേരമൊന്നുമില്ലായിരുന്നുവെങ്കിലും സീരിയൽ വിരോധികളായിരുന്നവരെ പോലും പിടിച്ചിരുത്തിയ ഈ സീരിയൽ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം പ്രത്യേകതയുള്ളതായിരുന്നു. തങ്ങൾ നെഞ്ചിലേറ്റിയ താരങ്ങൾക്ക് അവരുടെയൊക്കെ മനസ്സിലൊരു പ്രത്യേക സ്ഥാനവും ആരാധകർ നൽകാറുണ്ട്. അതുകൊണ്ടാണ് ഈ സീരിയൽ അവസാനിച്ച് ഇത്രയും വർഷമായിട്ടും ഈ സീരിയലിൽ കണ്ടുമറന്ന മുഖമായ ലേഖ IPSന്റെ മുഖമായി പിന്നീട് പ്രേക്ഷകർ അർജുന്റെ ചേച്ചിയെ കണ്ടുപിടിച്ചതും. ഒരു പ്രാവശ്യം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവർ പിന്നീട് കണ്ടുപിടിക്കും. എത്രയൊക്കെ നാളുകൾ മാറി നിന്നാലും അത് കണ്ടുപിടിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. പ്രേക്ഷകരും അതുതന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ വിശേഷം കണ്ടുപിടിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ 2 ദിവസമായി തന്നെയാണ് അർജുന്റെ ചേച്ചിയെക്കുറിച്ചുള്ള സംസാരം വരുന്നത്. ഇതിനിടയിൽ തന്നെ ആരാധകരെല്ലാവരും എവിടെയാണ് ഇത് കണ്ടതെന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. ഇപ്പോഴും ഈ സീരിയലിൽ അപ്സരയും അർജുന്റെ സഹോദരിയും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ട സീരിയലുകളും ഷോട്ടുകളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റുമെന്നാണ് ആരാധകർ പോലും അഭിപ്രായപ്പെടുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.